നല്ല ഭാര്യ എന്നത് സ്നേഹവും കരുതലുമുള്ളവളാണ്. ഭർത്താവിനോടും കുടുംബത്തോടും അഗാധമായ സ്നേഹവും കരുതലുമുള്ളവളാണ്. വിശ്വസ്തയാണ്. ഭർത്താവിനോടും കുടുംബത്തോടും വിശ്വസ്തയാണ്. സഹകാരിയാണ്. ഭർത്താവിന്റെ ജീവിതത്തിൽ സഹകാരിയായി നിൽക്കുന്നവളാണ്. സമർത്ഥയാണ്. വീട്ടിലെ കാര്യങ്ങൾ കൃത്യമായി കൈകാര്യം ചെയ്യാൻ കഴിവുള്ളവളാണ്. സ്വതന്ത്ര ചിന്താഗതിക്കാരിയാണ്. സ്വന്തം അഭിപ്രായങ്ങൾ ഉണ്ടാക്കാനും അവ പ്രകടിപ്പിക്കാനും ധൈര്യമുള്ളവളാണ്. കുടുംബത്തെ ഒന്നിപ്പിക്കുന്നവളാണ്. കുടുംബാംഗങ്ങളെ ഒന്നിപ്പിച്ച് സന്തോഷകരമായ ഒരു കുടുംബാന്തരീക്ഷം ഒരുക്കുന്നവളാണ്. എന്നാൽ ഇതൊക്കെയായിക്കൊണ്ടും ഒരു ഭാര്യയെ നല്ല ഭാര്യയായി നിർവചിക്കുന്നത് വളരെ പ്രയാസകരമാണ്. കാരണം ഓരോ ബന്ധവും വ്യത്യസ്തമാണ്. ഓരോ ദമ്പതികളും തങ്ങളുടെ ബന്ധത്തെ വ്യത്യസ്തമായി നിർവചിക്കുന്നു. മറ്റ് ചില കാര്യങ്ങൾ. സൗന്ദര്യം. സൗന്ദര്യം ഒരു ഘടകമായിരിക്കാം, പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമല്ല. സമ്പത്ത്. സമ്പത്ത് ഒരു ഘടകമായിരിക്കാം, പക്ഷേ അത് ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമല്ല. വളർച്ച. ഒരു നല്ല ഭാര്യ എന്നത് ഒരു സ്ഥിരമായ അവസ്ഥയല്ല, അത് ഒരു നിരന്തരമായ വളർച്ചയുടെ പ്രക്രിയയാണ്. ഒരു നല്ല ഭാര്യയാകാൻ എന്ത് ചെയ്യാം? സ്വയം വികസിപ്പിക്കുക, പുതിയ കാര്യങ്ങൾ പഠിക്കുക, പുതിയ അനുഭവങ്ങൾ നേടുക, സുഹൃത്തുക്കളെ സൂക്ഷിക്കുക, നല്ല സുഹൃത്തുക്കളുമായി ബന്ധം പുലർത്തുക, ആരോഗ്യം ശ്രദ്ധിക്കുക, ശാരീരികവും മാനസികവുമായ ആരോഗ്യം ശ്രദ്ധിക്കുക, ഭർത്താവിനെ മനസ്സിലാക്കാൻ ശ്രമിക്കുക, ഭർത്താവിന്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും മനസ്സിലാക്കാൻ ശ്രമിക്കുക, പരസ്പരം ആദരിക്കുക, ഭർത്താവിനെയും കുടുംബാംഗങ്ങളെയും ആദരിക്കുക. അവസാനമായി, ഒരു നല്ല ഭാര്യ എന്നത് ഒരു പദവിയല്ല, അത് ഒരു പങ്ക്.